ഇത് ബേറാപ്പിളല്ലേ?
ഇത് ബേറാപ്പിള്.
ആ, ഇത് എത്ര കാലമായിട്ടുണ്ടാവും ഈ ബേറാപ്പിൾ ഇവിടെ?
ഇത് നാല് വർഷം നാല് വർഷമായി നാല് വർഷമായി.
നാല് വർഷമായി ഈ ബേറാപ്പിള്. ഈ ബേറാപ്പിള് തേനീച്ചക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്.
അതെ അതെ അതെ. ഈ തേനീച്ചകളാണ് ഈ കാണുന്നത്.
എൻ്റെ കൂടെ വരുമല്ല. ആ മക്കളെ, ഇതാണ് ബേറാപ്പിൾ നമ്മ പറിക്കാൻ പോണേണേ. ടക്കുന്ന് മ്യൂസിക് അമ്മ ഇട്ട് കൊടുക്കണം. ഇതാണ് ബേറാപ്പിൾ. ബേ
അതല്ല, അത് അത് കഴിക്കല്ലേ, അതിലും നല്ലത് ഞാൻ തരാം. അതവിടെ നിൽക്കട്ടെ.
ആ അതെ, അതിനേക്കാളും വലുതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇത് ഈ പഴുത്തത് എടുത്ത് കൊടുക്കാറുന്നില്ലേ?
ഇനി ഇനി എടുക്കാൻ എല്ലാം എടുക്കാൻ നോക്ക്. അത്
ദേ ഇത് ദേ ഇത് പഴുത്താണ്. ദേ ആ മൂ ആ നാലെണ്ണം ഉണ്ട്, നാലും പഴുത്തതാണ്.
അത് അത് കൊള്ളൂല. പക്ഷേ ഇതിനേക്കാളൊക്കെ മധുരം വലുതിനായിരിക്കും.
മറ്റേ മറ്റേ കവറായിട്ട് വന്നേക്കണ.
മാവ് ചെയ്യാം, പേര, ചാമ്പ, ചെറുനാരകം, ഈ പറഞ്ഞ
നമ്മ ലോങ്ങം ചെയ്തില്ലേ?
ലോങ്ങൻ ലോങ്ങൻ എർലേർ ചെയ്യാം, ഗ്രാഫ്റ്റും ചെയ്യാം.
ആ, അവക്കാഡോ ചെയ്യാം, അവക്കാഡോ ചെയ്യാം.
അവക്കോട്ടെ ഞാൻ ചെയ്തിട്ടില്ല.
ആ
അത് ഇപ്പോൾ പിടിച്ചവരും വന്നു കഴിഞ്ഞാൽ, കായ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എർലേർ ചെയ്ത് നോക്കും, അല്ലാതെ ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല.
ആ ആ ആ പ്ലാവ് എയർ ലെയർ ചെയ്യാൻ പറ്റുമോ?
പിന്നെ റംബൂട്ടാൻ ചെയ്യാം.
പ്ലാവ് ചെയ്യാൻ പറ്റുമോ?
പ്ലാവ് ഇതുവരെ പിടിച്ചിട്ടില്ല, എയർലി ചെയ്തിട്ട് പിടിച്ചിട്ടില്ല.
ചറമുള്ളതുകൊണ്ട് എയർ ലെയർ ചെയ്തിട്ടല്ലേ?
അതിന് ആ ചറവുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും പ്ലാവ്.
ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും, ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ചെയ്യാൻ പറ്റും.
ആ, അതൊക്കെ പറ്റും അല്ലേ? മാ മാവ് എയർ ലെയർ രണ്ടും ചെയ്യണം, രണ്ടും ചെയ്താൽ സക്സസ് ആണല്ലേ?
റംബൂട്ടാൻ ചെയ്യാം. അതെ അതെ, റംബൂട്ടാനും ഒക്കെ ചെയ്യാം.
റംബൂട്ടാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും, എയർ ലെയർ ചെയ്യാൻ പറ്റും അല്ലേ?
അല്ല, എയർലെയർ ചെയ്യാൻ പറ്റും, എയർലെയർ ചെയ്യാൻ പറ്റും.
ആ ആ ശരി.
അതെ, റംബൂട്ടാനൊക്കെ സിമ്പിളായിട്ട് വേര് വരുന്ന സാധനമാണ്.
ആ ഹാ അപ്പോൾ ഈ എയർ ലെയർ ചെയ്യണ ആ കപ്പിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നിറക്കണം സാധാരണ?
ഇതിന് ഒരു പ്രാവശ്യം നമ്മൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും ഈക്വലായിട്ട്, ഞാൻ ഈക്വലായിട്ട് എടുക്കാറുള്ളത്.
ആ ആ
ചിലർ അത് വൺ തേർഡ് എടുക്കാൻ പറയും, ചാണകപ്പൊടി വൺ തേർഡും ടു തേർഡ് ചകിരിച്ചോറും എടുക്കാൻ പറയും.
ആ
പക്ഷേ രണ്ടും ഓൾമോസ്റ്റ് സോഫ്റ്റ് ആണല്ലോ, അത് കാരണം പ്രശ്നമില്ല.
ആ ഓക്കെ, വേറെ കുഴപ്പമില്ല.
വേ
എത്ര ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് വേര് വരുമോ?
അത് പലതും ഇപ്പം ചാമ്പ
നമ്മൾ കെട്ടി വെക്കണ കണ്ടില്ലല്ലോ, കവറിലല്ലേ വെച്ചേണ? അല്ല, ഗ്ലാസ്സിലല്ലേ?
ഗ്ലാസ്സിലാണ് വെക്കുന്നത്.
ആ, അതാണ് ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ.
അപ്പോൾ ഗ്ലാസ്സിൽ, അതെ, ഡിസ്പോസിബിൾ ഗ്ലാസ് നെടിയെ പിളർന്നിട്ട് പകുതി പകുതി പിളർന്നിട്ട് അടിയിലൊരു ഹോളിടും.
ആ,
എന്നിട്ട് ഇതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് അതിനു മുമ്പ് നമ്മൾ അത് തൊലി കളഞ്ഞിട്ടുണ്ടാവും.
കയറ്റി വെച്ചിട്ട് ആ
തൊലി കളയണത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ
അത് മുഴുവൻ പറയാനായിട്ട്
തൊലി തന്നെ കളഞ്ഞ് കളയണം, തൊലി മുഴുവൻ തൊലിയും കളയണം അല്ലേ? മരം മാത്രമേ നിർത്താൻ പാടുള്ളൂ.
മരം അതല്ല, തൊലി കളഞ്ഞിട്ട് നമ്മൾ ഒരിഞ്ച് വീതിക്ക് തൊലി കളയും.
ആ,
തൊലി കളഞ്ഞിട്ട് അതിനകത്തുള്ള നാരുകൾ ചീവി കളയണം, അതിലാണ് ഇമ്പോർട്ടൻസ്.
ചീവി കളയണം. ആ ആ ബന്ധം ഉണ്ടാകരുത്.
അല്ലാതെ വെറുതെ തൊലി കളഞ്ഞ് വെച്ചിട്ടൊന്നും ആവണമെന്നില്ല, ഒരു ബന്ധം ഉണ്ടാവണം.
ആ
വെള്ളം ഇങ്ങനെ നേര് നനവുണ്ടാവും, അത് ചീവി ഡ്രൈ ആക്കാം. തടി ഡ്രൈ ആക്കിയിട്ട് അവിടെ നമ്മൾ ഹോർമോൺ പുരട്ടും.
ആ ആ റൂട്ടെക്സ് ആണോ വരണ?
ഹോർമോൺ ഉണ്ട്, റൂട്ടെക്സ് പോലത്തെ എൻ്റെ കയ്യിലൊരു ഹോർമോൺ ഉണ്ട്, റൂട്ടെക്സ് പോലത്തെ തന്നെ, അതാണ് ഞാൻ പുരട്ടുന്നത് പൊടി.
ആ ഹാ ഉവ്വ്,
അപ്പോൾ അത് പുരട്ടി വെച്ച് പിന്നെ കെട്ടിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്സാണ്. നമ്മൾ പത്തെണ്ണം കിട്ടിയാൽ പത്തെണ്ണത്തിനും വേര് വരും, വേര് വരും ഉറപ്പാണ്.
അതെ അല്ലേ? വരും വരും അല്ലേ? ആ ഹാ ഹാ
ഈ മറ്റേ നാര് കളഞ്ഞില്ലെന്നാണെങ്കിൽ ചിലപ്പോൾ കൂടിപ്പോവും കൂടിപ്പോവും.
ഓ അത് ശരി. ആ ഹാ ഹാ ആ നാര് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതാണ് അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. നാര് കളയണം, നന്നായിട്ട് ചീവി കളയണം.
ആ ഹാ.